ഇത് ഇന്ത്യയിൽ എവിടെയാണെന്ന് വ്യക്തമല്ല. പെട്രോൾ പമ്പിൽ നിന്നും ഇന്ധനം നിറച്ച ശേഷം പൈസ കൊടുക്കാതെ കടന്നുകളയുന്ന ഒരാളുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാറുകാരൻ കടന്നുകളയുന്നത് കാണുന്നവർക്ക് പെട്ടെന്നൊരു വിഷമം തോന്നുമെങ്കിലും പിന്നീട് നടക്കുന്നത് സിനിമയിലൊക്കെ കാണും പോലൊരു കിടിലൻ ട്വിസ്റ്റാണ്. പെട്രോൾ പമ്പിലെ സി സി ടി വിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കട്ടപ്പ എന്ന എക്സ് അക്കൗണ്ടിൽ വന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പല അഭിപ്രായങ്ങളുമായി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാറിൽ പെട്രോൾ പമ്പ് ജീവനക്കാരൻ ഇന്ധനം നിറയ്ക്കുകയാണ്. കാറുടമ പുറത്തു നിൽക്കുന്നു. ഇന്ധനം നിറച്ച് കഴിയാറാവുമ്പോഴേക്കും കാറുടമ കാറിലേക്ക് കയറുന്നു. പണത്തിനായി പമ്പ് ജീവനക്കാരൻ കാറിന് മുന്നിലേക്ക് ചെല്ലുന്ന സമയം ഇയാൾ കാറോടിച്ച് പോവുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുകയാണ് ജീവനക്കാരൻ. പക്ഷേ സിനിമാ സ്റ്റൈലാണ് അടുത്ത ദൃശ്യം. ഈ കാറിൽ പിറകിലുണ്ടായിരുന്ന വാഹനം കാറുകാരൻ കാറെടുത്തതും തൊട്ടു പിന്നാലെ അതിനെ ചേസ് ചെയ്യുകയാണ്. ഈ വണ്ടി മറ്റാരുടെയുമല്ലായിരുന്നു, സാക്ഷാൽ പോലീസ് വണ്ടിയായിരുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളാണ് അതിലും രസകരം. ആദ്യമായി ഒരിടത്ത് പോലീസ് കൃത്യസമയത്തെത്തി എന്നൊരാൾ കുറിച്ചപ്പോൾ വേറൊരു കമന്റ് ഇത് നേരത്തെ കാറുകാരൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് അയാൾ കടന്നു കളഞ്ഞതെന്നാണ് മറ്റൊരാളുടെ കമന്റ്. തീർന്നില്ല, കാറുകാരനെ ഫേസ് ചെയ്യാനുള്ള ഇന്ധനം ഉള്ള കോൺഫിഡൻസിലല്ലേ പോലീസുകാർ ചേസ് ചെയ്തത്, അവർ മണ്ടന്മാരല്ലല്ലോ എന്നും തരത്തിലുള്ള കമന്റുകളാണ് ഇതിന് വന്നുകൊണ്ടിരിക്കുന്നത്. News desk, News ninety nine.
പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. ആസാദ് silks, P S M arcade, Pan Bazar, Tirur.